എൻ്റെ പേര് ഹന്ന, ഞാൻ മാവേലിക്കരയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ആറാമത്തെ തവണ ഉടമ്പടി പുതുക്കലാണ്. ഞാൻ കുറച്ച് നിയോഗങ്ങൾ വെച്ചിരുന്നു. അതിന് നന്ദിയായിട്ട് അമ്മയുടെ മുന്നിൽ ഈ വേദിയിൽ വന്ന് സാക്ഷ്യം പറയാൻ പറ്റിയതിന് അമ്മ മാതാവിന് 1000 നന്ദി പറയുന്നു. ഞാൻ ആദ്യത്തെ നിയോഗം വെച്ചിരുന്നത് എനിക്ക് കാനഡയിൽ പോകാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം ഞാൻ ഈ നിയോഗം സമർപ്പിച്ചിട്ട് അച്ഛൻ്റെ അടുത്ത് വന്ന് കണ്ടായിരുന്നു. അപ്പം അച്ഛൻ ഇതുപോലെ പറഞ്ഞായിരുന്നു, 9 മാസത്തിനുള്ളിൽ നിനക്ക് പോകാൻ പറ്റും, കുറച്ച് തടസ്സങ്ങളുണ്ടെന്ന്. അപ്പം അത് ആദ്യം കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, മാതാവ് എനിക്ക് മാത്രം എന്താ ഈ വെളിയിൽ പോകുമ്പോൾ തടസ്സമെന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ഇവിടുന്ന് പോയി. എന്നിട്ട് ഞാൻ IELTSന് ചേർന്നു, ഡേറ്റ് എടുത്തു. അപ്പം സ്പീക്കിങ്ങിന് പൊതുവെ ഒരു ടഫായ ഒരു പ്രൊഫസർ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഇതേപോലെ ഞങ്ങളുടെ അടുത്തുള്ള സ്ഥലത്ത് വരുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്പീക്കിങ്ങിൻ്റെ സെൻറ്റർ കോട്ടയമാക്കിയിട്ടെടുത്തു. അപ്പോൾ അന്നത്തെ ദിവസം കറക്റ്റ് ആ മാർക്ക് കുറവിടുന്ന പ്രൊഫസർ തന്നെയാണ് എനിക്ക് സ്പീക്കിങ്ങിൻ്റെ സെൻറ്ററിൽ വന്നത്. അപ്പോൾ ഞാൻ ഒത്തിരി പേടിച്ചായിരുന്നു. മാതാവിൻ്റെ ഉപ്പ് ഞാൻ സ്പീക്കിങ്ങിന് കയറുന്നതിന് മുന്നേ ഇട്ടിട്ട് ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശ് വരച്ചിട്ടാണ് സ്പീക്കിങ്ങിന് പോയത്. സ്പീക്കിംഗ് കഴിഞ്ഞു, റിസൾട്ട് വന്നപ്പം എനിക്ക് ആഗ്രഹിച്ച സ്കോർ തന്നെ കിട്ടി. 7 ആണ് എനിക്ക് ഓവറോൾ കിട്ടിയത്. ഒരു കുഴപ്പമില്ലാതെ എനിക്ക് IELTS പാസ്സായി. അത് കഴിഞ്ഞ് കോളേജിൽ നിന്ന് കൺഫർമേഷൻ ലെറ്റർ എനിക്ക് കിട്ടി. അതുപോലെ കോഴ്സിന് സെലക്ട് ആയെന്ന് പറഞ്ഞിട്ട് ഈ ഓഫർ ലെറ്റർ വരുന്നതൊക്കെ എനിക്ക് ചൊവ്വാഴ്ചയായിരുന്നു. അത് കഴിഞ്ഞ് കാനഡയിൽ ഇപ്പോഴത്തെ റൂള് പ്രകാരം പ്രൊവിൻസ് അറ്റസ്റ്റേഷൻ ലെറ്റർ വേണമായിരുന്നു. അപ്പോൾ പാല് പൊതുവെ കിട്ടാൻ 2 തൊട്ട് 3 മാസം വരെ എടുക്കുമെന്നായിരുന്നു എൻ്റെ ഏജൻസിന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ ഉടമ്പടിയിൽ ശക്തമായിട്ട് പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ 2-3 മാസത്തിന് മുകളിൽ തന്നെ എനിക്ക് കിട്ടണമെന്ന്. അപ്പോൾ പ്രൊവിൻസിൻ്റെ അറ്റസ്റ്റേഷൻ കിട്ടാൻ ഭയങ്കര പാടാന്ന് ഏജൻസിക്കാർ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ആപ്ലിക്കേഷനൊക്കെ മുന്നോട്ട് വെച്ചു. എനിക്ക് ഒരു മാസത്തിന് മുന്നിൽ തന്നെ എനിക്ക് പാല് കിട്ടി. ഏജൻസിയിൽ തന്നെ ആദ്യത്തെ സ്റ്റുഡൻ്റ് ആയിരുന്നു. പ്രൊവിൻസ് അറ്റസ്റ്റേഷൻ ലെറ്റർ കിട്ടിയത് എനിക്കായിരുന്നു ആദ്യം തന്നെ. അത് കഴിഞ്ഞ് വിസയുടെ പ്രോസസ്സിന് പോകുന്നതിന് മുന്നേ ഹെൽത്തിൻ്റെ അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഹെൽത്തിൻ്റെ അപ്പോയിൻമെൻറ്റ് സമയത്ത് എനിക്ക് എൻ്റെ ലെഫ്റ്റ് ചെസ്റ്റിൽ ഒരു ചെറിയ സ്കാർ ഉണ്ടായിരുന്നു. അത് കൊച്ചിൽ എനിക്ക് ന്യൂമോണിയ വന്നിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞതിൻ്റെ ഭാഗമായിരുന്നു. അപ്പം ഈ ഹെൽത്തിൻ്റെ ചെക്കപ്പിൻ്റെ സമയത്ത് പൊതുവെ സ്കാർ ഉണ്ടെങ്കിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ അവർ പറയുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ ഈ ഹെൽത്ത് ചെക്കപ്പിന് പോകുന്നതിന് മുന്നേ അമ്മയുടെ തൈലം എൻ്റെ ചെസ്റ്റിൻ്റെ ഭാഗത്തും നെറ്റിയിലും കുരിശ് വരച്ച് പിന്നെ മാതാവിൻ്റെ ഉപ്പ് കഴിച്ചിട്ടാണ് ഞാൻ ടെസ്റ്റിന് പോയത്. മെഡിക്കൽ ടെസ്റ്റ് വന്നു, ഒരു കുഴപ്പമില്ലാതെ മെഡിക്കൽ ടെസ്റ്റ് പാസ്സായി. അത് കഴിഞ്ഞ് എൻ്റെ ബയോമെട്രിക്സ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് വിസയ്ക്ക് ആപ്ലിക്കേഷൻ വെച്ചു. അപ്പം എൻ്റെ ഏജൻസിക്കാർ പറഞ്ഞത് ഇപ്പോഴത്തെ ഇത് പ്രകാരം വിസ കുറേ പേർക്ക് കിട്ടുന്നില്ല, ഈവൻ പോലും ഫുള്ള് ഫീസ് അടച്ചിട്ടും 2-ഓ 3-ഓ മാസം എടുക്കുന്നുണ്ടെന്ന്. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് വിസ പെട്ടെന്ന് തന്നെ കിട്ടുകയാണെങ്കിൽ ഞാൻ എൻ്റെ വിസയും കൊണ്ട് അമ്മയുടെ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാമെന്ന്. അപ്പം എൻ്റെ ബയോമെട്രിക്സ് കഴിഞ്ഞ് കറക്റ്റ് 10 ദിവസമായപ്പോൾ എനിക്ക് വിസ വന്നു. തിങ്കളാഴ്ച രാത്രി 11:59 എനിക്ക് വിസ കിട്ടിയെന്ന് പറഞ്ഞ് പോർട്ടലിൽ വന്നത്, അതും ചൊവ്വാഴ്ച. അപ്പോൾ ഈ എൻ്റെ എല്ലാ ലെറ്റേഴ്സും കിട്ടുന്നതും ചൊവ്വാഴ്ചയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വെച്ചിരുന്ന നിയോഗം എൻ്റെ അനിയന് വേണ്ടിയിട്ടാണ്. അവൻ BTech second year ആണ്. അപ്പോൾ അവൻ്റെ തേർഡ് സെമ്മിൽ അവൻ്റെ മാത്സിൻ്റെ എക്സാം ഭയങ്കര ടഫായിരുന്നു. അപ്പോൾ അവൻ ജയിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് എക്സാമിന് പോയിരുന്നത്. അപ്പോൾ ഞാൻ അവന് ഇതുപോലെ മാതാവിൻ്റെ ഉപ്പ് അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ അവനോട് പറഞ്ഞു എക്സാമിന് കയറുന്നതിന് മുന്നേ ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി എക്സാം എഴുതി. റിസൾട്ട് വന്നപ്പോൾ എല്ലാ സബ്ജക്റ്റും പാസ്സായി. ജയിക്കില്ല എന്ന് പറഞ്ഞ മാത്സ് വരെ അവൻ പാസ്സായി. അത് മാതാവ് എന്നൊരു വലിയ അനുഗ്രഹമാണ്. പിന്നീട് ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്ന നിയോഗം എൻ്റെ സുഹൃത്തിന് വേണ്ടിയിട്ടായിരുന്നു. അവളൊരു അക്രൈസ്തവയാണ്. അപ്പോൾ അവളുടെ എക്സാം റീവാലുവേഷൻ പരമായിട്ടും പിന്നെ കോഴ്സ് സെലക്ട് ചെയ്യുന്ന, അപ്പോൾ മാതാവ് അതും അവൾക്ക് സാധിച്ചു കൊടുത്തു. ഇത് കൂടാതെ ഞാൻ ചെയ്ത കാരുണ്യപ്രവർത്തനം എന്ന് പറഞ്ഞാൽ എനിക്ക് ആശുപത്രിയിലൊക്കെ പോയി പൊതിച്ചോറ് ഞാനും എൻ്റെ കുടുംബമായിട്ട് കൊണ്ട് കൊടുക്കുമായിരുന്നു. ഇതേപോലെ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ഞങ്ങൾ അപ്രോച്ച് ചെയ്തപ്പോൾ ഞങ്ങൾ കുടുംബപരമായിട്ടും അതേപോലെ എനിക്ക് അറിയുന്ന ആൾക്കാരിലേക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്തിട്ടും എനിക്ക് ഫണ്ട് കളക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റി. പിന്നല്ലാതെ അതുകൂടെ ഡിസംബർ 7-ാം തീയതി ഞാനിവിടെ മാതാവിൻ്റെ പ്രത്യക്ഷയുടെ ദിവസം ഇവിടെ വന്നായിരുന്നു. അപ്പോൾ പൊതുവെ ഞങ്ങളുടെ അവിടെ നിന്ന് രാവിലെയാണ് ബസ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് രാവിലെ വന്നിട്ട് പെട്ടെന്ന് പ്രാർത്ഥിച്ചിട്ട് അങ്ങ് പോകാമെന്നാണ്. പക്ഷേ ഞങ്ങൾക്ക് ബസ് വൈകി 11 മണി 12 ആയപ്പോഴാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഇവിടെ നിറച്ചും ആളായിരുന്നു, നിൽക്കാൻ പോലും സ്ഥലമില്ലായിരുന്നു. അപ്പം ഞാൻ എങ്ങനെ ഒരു സ്ഥലം പിടിച്ചിരുന്നപ്പം എൻ്റെ കൂടെ ഇവൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ, ഇത്ര ആൾക്കാരുടെ ഇടയിൽ നിന്ന് എങ്ങനെയാണ് പ്രാർത്ഥിക്കുക, ഒന്ന് പ്രാർത്ഥിക്കാൻ കൂടി സ്ഥലമില്ല. ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, എൻ്റെ കൂട്ടുകാരി മാത്രം നിൽക്കുകയാണ്, മാതാവേ ഒരു സ്ഥലം തരാണെങ്കിൽ കുഴപ്പം. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൊട്ട് മുന്നിലെ ഒരു ചേച്ചി എഴുന്നേറ്റ് പോയി, അവൾക്ക് ഇവിടെ ഇരിക്കാൻ പറ്റി. അങ്ങനെ ഡിസംബർ 7-ാം തീയതിയിൽ ഫുൾ ശുശ്രൂഷയിൽ ഞങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റി. അതൊരു വലിയൊരു അനുഗ്രഹമായിട്ട് കാണുന്നു. പിന്നെ സുഹൃത്തിന് ഇതുപോലെ കുറേ അനുഭവങ്ങളുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ അവൾക്ക് കൊടുക്കാം.
എൻ്റെ പേര് സൈറ. ഞാൻ ഒരു നോൺ ക്രിസ്ത്യൻ ആണ്. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എനിക്ക് 2-3 അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ആദ്യമായി കോളേജിൽ ചേർന്ന് ഞാൻ BA English പോയി അഡ്മിഷൻ എടുത്തതാണ്. അത് ചെയ്തിട്ട് എൻ്റെ സുഹൃത്തിൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, BA English എടുക്കണ്ട, പ്രൊഫഷണൽ കോഴ്സ് ഏതെങ്കിലും എടുത്താൽ മതിയെന്ന്. അത് പറഞ്ഞൊരു 2 ദിവസം കഴിഞ്ഞപ്പം എനിക്ക് കീമിൻ്റെ അലോട്ട്മെൻറ്റ് റിസൾട്ട് വരികയാണ്. ഞാൻ ക്വാളിഫൈ ആയി. അങ്ങനെ അലോട്ട്മെൻറ്റിന് വെച്ചു. ആദ്യം എനിക്ക് ഉദ്ദേശിച്ച കോളേജ് കിട്ടിയില്ല. പിന്നെ ആൻറ്റി എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം പിറ്റേ ആഴ്ച തന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ ഞാൻ ഉദ്ദേശിച്ച കോളേജ് തന്നെ കിട്ടി. പിന്നെ വീട്ടിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അച്ഛനാണെങ്കിലും മദ്യപിക്കുകയൊക്കെ ചെയ്യുകയായിരുന്നു. ഒരു പ്രൊഫഷണൽ കോളേജിൽ കയറാനോ അല്ലെങ്കിൽ അവിടുത്തെ ഫീസ് അടയ്ക്കാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി ആ സമയത്ത് അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ ലോൺ എടുക്കാമെന്ന് വിചാരിച്ചു. ലോണിന് പോയപ്പം ആദ്യത്തെ ദിവസം പോയപ്പം ഭയങ്കര കോംപ്ലിക്കേഷൻസ്, നടക്കില്ല, തരില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഭയങ്കര ടെൻഷൻ അടിച്ചാണ് എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ വരുന്നത്. അങ്ങനെ ആൻറ്റി എന്നോട് പറഞ്ഞു, നീ നാളെ പോകുമ്പം ഉടമ്പടിയുടെ ഉപ്പ് തന്നിട്ട് അത് കർത്താവ് യേശു കർത്താവാണെന്നുള്ള വചനം ചൊല്ലി ബാങ്കിൻ്റെ ഫ്രണ്ടിൽ ഇടാൻ പറഞ്ഞു. ഞാൻ അതേപോലെ ചെയ്തു. അന്ന് അവിടെ കയറിയപ്പം ഒരു തടസ്സവും ഇല്ലാതെ എൻ്റെ ലോൺ പാസ്സായി എന്ന് പറഞ്ഞു. അതെനിക്ക് മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുന്നു. പിന്നീട് പഠനത്തിൻ്റെ പല മേഖലകളിലും ഞാൻ എല്ലാം പോകുമ്പോഴും മാതാവിൻ്റെ ഉപ്പ് കൊണ്ടാണ് പോകുന്നത്. ഞാൻ ഒരിക്കലും ക്ലാസ് ടോപ്പർ ആവുമെന്ന് വിചാരിച്ചില്ല. ഈ ലാസ്റ്റ് സെമ്മിൻ്റെ എക്സാമിന് ഞാൻ എല്ലാ എക്സാമും ഉപ്പ് കൊണ്ടാണ് പോയത്. എൻ്റെ പോക്കറ്റിൽ ഉപ്പ് ഇട്ടിട്ടാണ് ഞാൻ എക്സാം ഓരോന്നും കയറി എഴുതിയത്. റിസൾട്ട് വന്നപ്പോൾ ഞാൻ നന്നായി പഠിച്ചെഴുതി, നല്ല മാർക്ക് വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചുള്ളൂ. പക്ഷെ ഒരിക്കലും ക്ലാസ് ടോപ്പർ ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതും മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുന്നു. പിന്നീട് ഒരു ദിവസം ഫ്രണ്ട്സുമായിട്ട് പുറത്തു പോകാൻ വേണ്ടി ഇങ്ങനെ ഇരുന്നു. അപ്പം ഞാൻ സ്കൂട്ടർ ഓടിക്കും, ലൈസൻസ് ഉണ്ട്, പക്ഷേ ഞാൻ ദൂരെ എങ്ങും ഒറ്റയ്ക്ക് പോയിട്ടില്ല. തലേ ദിവസം വരെ കുഴപ്പമില്ല, അമ്മയൊക്കെ സമ്മതിച്ചു പൊക്കോന്ന് പറഞ്ഞു. പക്ഷേ പോകുന്നന്ന് രാവിലെ അമ്മ എന്നോട് പറഞ്ഞു, എന്തോ എൻ്റെ മനസ്സിൽ തോന്നുന്നു നീ വണ്ടി എടുത്ത് പോകണ്ട, നീ ഇത് പോകണ്ട. ഞാൻ നേരത്തെ എല്ലാവരോടും വരും എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കത് വരില്ല എന്ന് പറയാനും പറ്റത്തില്ല. അങ്ങനെ എൻ്റെ ഉള്ളിലൊരു പേടി. അപ്പോൾ ഞാനൊരു കുറച്ച് ഉപ്പ് എൻ്റെ കയ്യിലെടുത്ത് പ്രാർത്ഥിച്ച് ആ വണ്ടിയിലിട്ടു, മാതാവേ ഒരു കുഴപ്പവും വരല്ലേ എന്ന് പോകുമ്പോൾ. അങ്ങനെ രാവിലെ അമ്മ ഉപ്പിട്ട ശേഷം പ്രാർത്ഥിച്ചതിന് ശേഷം അമ്മ എന്നെ കൊണ്ട് അടുത്ത് പെട്രോൾ അടിക്കാൻ വേണ്ടി കൊണ്ടുപോയി. അപ്പം അമ്മ എന്നെ ഒരു കടയിൽ നിർത്തിയിട്ട് പറഞ്ഞു, നീ ഹെൽമെറ്റ് വെച്ചിട്ടില്ലല്ലോ, നീ അവിടെ നിൽക്ക്, ഞാൻ പോയി അടിച്ചിട്ട് വരാമെന്ന്, പെട്രോൾ അടിച്ചിട്ട് വരാം. അങ്ങനെ നിന്നപ്പം അമ്മ പോകുന്ന വഴിക്ക് അമ്മ ഒരു വണ്ടി ഇടിച്ചു. പക്ഷേ വലിയൊരു അപകടം നടക്കേണ്ടതായിരുന്നു. പക്ഷെ അമ്മയ്ക്ക് ചെറിയ പരിക്കുകൾ മാത്രമേ അവിടെ ഉണ്ടായുള്ളൂ. അതും ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് എനിക്കത് തോന്നിയത്. കാരണം അന്ന് എൻ്റെ യാത്ര മുടങ്ങുകയും ചെയ്തു, എനിക്കന്ന് പോകാൻ പറ്റിയില്ല. അമ്മ എന്നോട് പോകണ്ടെന്ന് പറഞ്ഞിട്ടും ഞാൻ പ്രാർത്ഥിച്ച് പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെ ആ ഒരു അപകടം, ചെറിയൊരു അപകടം ഉണ്ടാക്കി വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വേറെ പല നിയോഗങ്ങളും എൻ്റെ ജോലിയും കാര്യങ്ങളും എല്ലാം ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. അതെല്ലാം മാതാവ് എനിക്ക് തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഹന്നയും സേറയും ഒരുമിച്ചാണ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചത്. പ്രാർത്ഥിച്ച നിയോഗങ്ങളെല്ലാം ദൈവം കരുണ കാണിച്ച് നിറവേറ്റി കൊടുത്തിട്ടുണ്ട്. മോശയോട് ദൈവം പറഞ്ഞു, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ നിനക്ക് ചെയ്തു തരും, എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു. നമ്മൾ കർത്താവിൻ്റെ വചനം പാലിച്ച് വിശ്വസ്തയോടെ നിൽക്കുമ്പോൾ നമ്മുടെ സങ്കടങ്ങളിൽ ദൈവം കൂടെ വന്ന് സഹായിക്കുന്ന അനുഭവമാണ് ഓരോ സാക്ഷ്യത്തിലും. അന്ന IELTS പാസ്സായതും അതേപോലെ സഹോദരനോട് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന സൗഖ്യവും അതേപോലെ കൂട്ടുകാരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കൂട്ടുകാരിക്ക് ലഭിക്കുന്ന അനുഭവങ്ങളും കഷ്ടതകളിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവ് അഭയമാണ്. പരിശുദ്ധ അമ്മയുടെ ബാധ്യസ്ഥമാണ് ഈ രണ്ട് കുഞ്ഞുങ്ങളെയും ഈശോയോട് കൂടുതൽ അടുക്കുവാനും അനുഗ്രഹം പ്രാപിക്കുവാനും സഹായിച്ചത്. പരിശുദ്ധ അമ്മയിലൂടെ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.